Bigg Boss Malayalam season seven നാളത്തെ ടാസ്കിൻ്റെ പ്രൊമോ വന്നിട്ടുണ്ട്. സംഭവം ഒരു ഭാഗ്യത്തിൻ്റെ കളിയാണ്, ആ, മറ്റൊന്നുമല്ല. ആ, പല സ്ഥലങ്ങളിലായിട്ട് ബിഗ് ബോസ് ഹൗസിനകത്ത് പല സ്ഥലങ്ങളിലായിട്ട് സ്ക്രാച്ച് കാർഡുകൾ ഒളിപ്പിച്ച് വച്ചിട്ടുണ്ട്. അത് തെരഞ്ഞ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ടാസ്ക്. എന്താണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത് എന്നുള്ളത് അറിയില്ല. അത് ഏഹ്, ഭാഗ്യം പോലിരിക്കും, ചിലപ്പോൾ പോയിന്റുകളായിരിക്കും, ചിലപ്പോൾ മറ്റെന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ഇപ്പം നിങ്ങൾ കാണുന്നത് ആ സോഫയുടെ സൈഡിൽ ഒരെണ്ണം ഉണ്ട്, അതേപോലെ തലയണയുടെ അടിയിൽ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. ഇങ്ങനെ പല സ്ഥലങ്ങളിലായിട്ടായിരിക്കും ഈ സ്ക്രാച്ച് കാർഡുകൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവുക. ആ, അത് തെരഞ്ഞ് കണ്ടുപിടിച്ച് കളക്ട് ചെയ്ത് സ്ക്രാച്ച് ചെയ്ത് നോക്കുമ്പോൾ എന്താണ് അതിനകത്ത് വരിക എന്നുള്ളത് അറിയില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭാഗ്യത്തിൻ്റെ ഒരു കളിയായിരിക്കും. നാളെ ആ, ഈ ഒരു ഗെയിം കൂടുതൽ കളക്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ ആ, എണ്ണം കൂടുതൽ കിട്ടിയോണ്ടൊന്നും കാര്യം ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ മൈൻഡിൽ അങ്ങനെയാണ് തോന്നുന്നത്. പോയിന്റുകൾ മാത്രമായിരിക്കില്ല ചിലപ്പോൾ കാർഡിനകത്ത് ഉണ്ടാവുക, മറ്റു പലതും ഉണ്ടാവും. ചിലപ്പോൾ പോയിന്റ് ഇപ്പം നിലവിലുള്ള പോയിന്റ് പകുതിയായി കുറയുന്നതോ, ചിലപ്പോൾ ഇരട്ടിയാവുന്നതോ, അല്ലെങ്കിൽ ഇത്ര പോയിന്റ് ഇത്ര പെർസെൻറ്റേജ് കട്ടാവുന്നതോ, ആ, അങ്ങനെ ചിലപ്പോൾ ഏതെങ്കിലും സൂപ്പർ പവർ ഒളിച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു കാർഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും അതിനകത്ത് ഉണ്ടാവുക. എന്തായാലും നാളെ മൊത്തം ഗെയിം ചേഞ്ച് ആവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇന്നത്തെ പ്രൊമോ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത് കേട്ടോ.